അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമത്തിലെ മലർമിസ്സിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ നായിക. ഇ ടി വിയിൽ സംപ്രേഷണം ചെയ്ത ദി എന്ന ഡാൻസിംഗ് റിയാലിറ്റി ഷോയിലൂടെ തന്റെ ഡാൻസിലുള്ള മികവ് പ്രകടിപ്പിച്ച പ്രതിഭാശാലിയായ പെൺകുട്ടി. കസ്തൂരിമാൻ എന്ന തമിഴ് ചിത്രത്തിലൂടെ ചെറിയ വേഷത്തിലെത്തി തന്റെ അഭിനയത്തിന് തുടക്കം കുറിച്ചു. ജോർജിയയിൽ എം ബി ബി എസ് പഠിച്ചിരുന്ന ആ പെൺകുട്ടി പിന്നീട് സിനിമയിലേക്ക് എത്തിയ കഥ വളരെ വിചിത്രമായിരുന്നു. പ്രേമം സിനിമയിലെ മലർമിസ് എന്ന കഥാപാത്രത്തിന്റെ വിജയത്തിനു ശേഷം സായി പല്ലവിക്ക് കൈനിറയെ സിനിമകൾ ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ കലി എന്ന ദുൽഖർ മൂവിയിലെ നായികാവേഷവും ശ്രദ്ധേയമായി. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ വരുൺ തേജ് നായകനായ ഫിദ എന്ന ചിത്രത്തിലൂടെ തെലുങ്ക് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചു. റോംകോം സിനിമയായ ഫിദ വൻ ഹിറ്റായി മാറി. ഭാനുമതി എന്ന ഗ്രാമീണ പെൺകുട്ടിയെ മനോഹരമായി അവതരിപ്പിച്ച സായി പല്ലവിക്ക് പിന്നീട് ആരാധകർ ഏറെയായി. പ്രേമം, ഫിദ, ശ്യാം സിംഗ റോയ്, മാരി, ദിയ, ഗാർഗി തുടങ്ങി നിരവധി സിനിമകൾ ചെയ്തു. ഗൗതം രാമചന്ദ്രൻ സംവിധാനം ചെയ്ത ഗാർഗിയിലെ അഭിനയത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബെസ്റ്റ് ആക്ട്രസിനുള്ള ഫിലിംഫെയർ അവാർഡ് ലഭിച്ചു. നാഷണൽ അവാർഡിന് പോലും അർഹമായ കഥാപാത്രമായിരുന്നു അതെന്ന് ആരാധകർ അഭിപ്രായപ്പെട്ടിരുന്നു. സിനിമയിലെ സാധാരണ കണ്ടുവരുന്ന നായികമാരെക്കാൾ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരുപടി മുന്നിലായിരുന്നു സായി പല്ലവി. സിമ്പിളായ പെരുമാറ്റത്തിലൂടെ അവർ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറി. അഭിനയിച്ച സിനിമകളിലെല്ലാം തന്നെ വ്യത്യസ്ത കഥാപാത്രങ്ങളായിരുന്നു അവരുടേത്. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ നെറ്റ്ഫ്ലിക്സിന്റെ പാവക്കഥകളിലൂടെ സുമതി എന്ന കഥാപാത്രത്തെ അവിസ്മരണീയമാക്കി. മേക്കപ്പ് ഇല്ലാതെ അഭിനയിക്കുന്ന നടി എന്ന പ്രത്യേകതയും അവർക്കുണ്ട്. രണ്ടു കോടിയോളം ഓഫർ ലഭിച്ച ഫെയർനെസ് ക്രീമിന്റെ പരസ്യത്തിൽ അഭിനയിക്കാൻ വിസമ്മതിച്ചത് വാർത്തയായിരുന്നു. എന്തിനും വ്യക്തമായ മറുപടി അവർക്കുണ്ടായിരുന്നു. നിലപാടുള്ള നടികളിൽ ഒരാളാണ് സായി പല്ലവി എന്നതും വ്യക്തമാണ്. രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്ത അമരനാണ് സായി പല്ലവിയുടെ ലാസ്റ്റ് റിലീസായ ചിത്രം. ശിവകാർത്തികേയനായിരുന്നു ചിത്രത്തിലെ നായകൻ. സൈനികനായ മേജർ മുകുന്ദ് വരദരാജന്റെ ബയോപിക് ആയിരുന്നു അമരൻ. അദ്ദേഹത്തിന്റെ പത്നിയായ ഇന്ദു റബേക്ക വർഗീസ് എന്ന കഥാപാത്രത്തെ മികച്ച രീതിയിൽ അവതരിപ്പിച്ചു. സീരിയസ് സീനുകളിൽ പ്രേക്ഷകർക്ക് സായി പല്ലവിക്ക് പകരം യഥാർത്ഥ ഇന്ദുവിനെ കാണാൻ കഴിഞ്ഞു. ചിത്രം മികച്ച വിജയം നേടി. അതോടൊപ്പം സായി പല്ലവിയുടെ ആക്ടിംഗ് കരിയറിലെ തന്നെ വൺ ഓഫ് the ബെസ്റ്റായി ഇന്ദു റബേക്ക വർഗീസ് മാറി. ഒട്ടും ആർട്ടിഫിഷ്യൽ അല്ലാത്ത സ്വാഭാവിക അഭിനയമാണ് സായി പല്ലവി എന്നും പ്രേക്ഷകർക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്. രാമായണ, തണ്ടേൽ എന്നീ ചിത്രങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഇതുവരെ അഭിനയിച്ച കഥാപാത്രങ്ങളെ പോലെ എന്തെങ്കിലും വ്യത്യസ്തത അതിലും പ്രതീക്ഷിക്കാം. കുറച്ചു കാലം കൊണ്ട് തന്നെ കുറേയേറെ നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സായി പല്ലവി ഒരു ഭാഗ്യനായിക തന്നെയാണ്. അഭിനയിക്കുന്ന എല്ലാ സിനിമകളും ഗ്യാരണ്ടിയാണ്. ഡാൻസും അഭിനയവും ഒരുപോലെ വഴങ്ങുന്ന ചുരുക്കം ചില നായികമാരിൽ ഒരാളാണ് സായി പല്ലവി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.